ഈ കേസിൽ കോർട്ട് ഫീസ് ഏർപ്പെടുത്തുന്ന ഒരുപക്ഷെ കേരളത്തിൻ്റെയോ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെയോ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് അടിയന്തരമായിട്ട് ഈ സർക്കാർ പിന്മാറണമെന്നാണ് മുഴുവൻ അഭിഭാഷകർക്കും ഈ ആവശ്യമാണ് ഉയർത്തുവാനുള്ളത്. ഈ ആവശ്യം ഉയർത്തിക്കൊണ്ട് കേരളത്തിൽ ഒരു സമരം ആദ്യമായിട്ട് ആരംഭിക്കുന്നത് ഈ കൊല്ലം ബാർ അസോസിയേഷനിലാണ്. കൊല്ലം ബാർ അസോസിയേഷനിലെ ജനറൽ ബോഡിയുടെ നിർദ്ദേശപ്രകാരം, തീരുമാനപ്രകാരമാണ് കഴിഞ്ഞ നാല് ദിവസമായിട്ട് ഈ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദേശിങ്ങനാടിൻ്റെ ഈ മണ്ണിൽ നിന്ന് തുടങ്ങിയ ഈ സമരം കേരളത്തിലെ മുഴുവൻ അഭിഭാഷകരും ഇന്ന് ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തിരുവനന്തപുരം ജില്ലയിൽ മിക്ക എല്ലാ ബാർ അസോസിയേഷനിലും അവിടെ ബോയ്ക്കോട്ട് നടന്നു. കൊല്ലം ജില്ലയിൽ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് മുഴുവൻ ബാറുകളിലും ബോയ്ക്കോട്ട് നടന്നു. കേരളത്തിൻ്റെ മറ്റുള്ള ബാറുകളൊക്കെ തന്നെ അഭിഭാഷക സമൂഹം മൊത്തത്തിൽ ഈ വിഷയത്തെ ഇപ്പോൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അതുമായി ബന്ധപ്പെട്ട് ഇത് ഇത് നിർദ്ദേശിച്ചത് ജസ്റ്റിസ് മോഹനൻ ചെയർമാനായിട്ടുള്ള ഒരു കമ്മിറ്റിയാണ് ഇത്തരത്തിലുള്ള ഒരു കോർട്ട് ഫീസ് വർധനവ് നിർദ്ദേശിച്ചത്. ഇനിയും കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഇനി മറ്റുള്ള കോടതികളിലെ കോർട്ട് ഫീസും അല്ലെങ്കിൽ സ്റ്റാമ്പുകളുടെയും ഡ്യൂട്ടികളും മറ്റും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ആ വിദഗ്ധ സമിതി കഴിഞ്ഞ നാല് ദിവസമായിട്ട് സിറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് തിരുവനന്തപുരത്ത് ആ സിറ്റിംഗ് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കൊല്ലം ബാറിൽ ഞങ്ങൾ കൊല്ലം ബാറിലെ അഭിഭാഷകർ ബാർ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഒത്തൊരുമിച്ച് ചേർന്നുകൊണ്ട് രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ഉപവാസ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ ഉപവാസ സമരം രാവിലെ പത്ത് മണിക്കാണ് ആരംഭിച്ചത്. ഇന്ന് വൈകിട്ട് നാല് മണിക്ക് അവസാനിക്കും.
ഇല്ല, പോവില്ല.
എല്ലാരും താഴെ ഇടുകയാണ്.
അത് പോന്നു. ഇപ്പൊ എന്നെ ഒരുമാതിരി കളിലും ചെക്ക് കേസുകളിലും അന്യായമായ ഫീസ് കോടതി ഫീസ് വർദ്ധിപ്പിച്ചതിനെതിരെ കൊല്ലം ബാർ അസോസിയേഷൻ തുടങ്ങി വെച്ച ഈ ഒരു സമര പരിപാടിയിൽ ഇതിൽ രാഷ്ട്രീയം കലർത്താതെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ഇതൊരിക്കലും ഒരു അഭിഭാഷകരുടെ മാത്രം പ്രശ്നമായിട്ട് വ്യാഖ്യാനിക്കരുത്. കാരണം കുടുംബ കോടതികളിൽ എല്ലാം നഷ്ടപ്പെട്ട്, തൻ്റെ സ്വത്തുവകകളെല്ലാം നഷ്ടപ്പെട്ട് ജീവിക്കാൻ മാർഗമില്ലാതെ നട്ടം തിരിയുന്ന അവസരത്തിൽ എന്തെങ്കിലും ഒരു നീതി കിട്ടുമെന്ന് കരുതി സ്ത്രീകളായിട്ടുള്ള സ്ത്രീജനങ്ങൾ ഞങ്ങളെ സമീപിക്കുമ്പോൾ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും നീതി ചെയ്യണമെങ്കിൽ കോടതിയുടെ അനുവാദം വേണം. അവിടേക്ക് ഞങ്ങൾ കടന്നു ചെല്ലണമെങ്കിൽ, എന്തെങ്കിലും ഒരു കേസ് ഫയൽ ചെയ്യണമെങ്കിൽ ഭീമമായ കോടതി ഫീസ് അത് അടയ്ക്കണം എന്ന് പറയുമ്പോൾ ഏകദേശം രണ്ട് ലക്ഷം രൂപ വരെ അവിടെ നിന്ന് നട്ടം തിരിയുമ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു നീതി വാങ്ങിക്കൊടുക്കുവാൻ ഞങ്ങൾക്ക് കഴിയാതെ വരുന്നൊരു സാഹചര്യത്തിലാണ്. അത് ഞങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞങ്ങൾ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ഈ സമര മാർഗത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മറ്റ് പല കാര്യങ്ങളും ബാർ അസോസിയേഷൻ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. കാരണം ഈ ബാറിൻ്റെ തന്നെ ഒരു അംഗമാണ് ഇവിടുത്തെ ധനമന്ത്രി രാജ ബാലഗോപാൽ സാറ്. അദ്ദേഹത്തോട് ഞങ്ങൾ പലയാവർത്തി ഇത് അത് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. ഈ വീണ്ടും വിചാരമില്ലാതെ ആരുടെയെങ്കിലും നിർദ്ദേശപ്രകാരം ഇത്തരം ഫീസ് വർധനകൾ പിൻവ പിൻവലിക്കേണ്ടതാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നതാണ്. അത് അതിനൊരു പരിഹാരമുണ്ട് ഉണ്ടാകും എന്നതുകൊണ്ടാണ് ബഡ്ജറ്റ് അവതരിപ്പിച്ച് ഇത്രയും നാളുകൾ ഞങ്ങൾക്ക് ഞങ്ങളത് ക്ഷമയോടെ കാത്തിരുന്നത്. പക്ഷേ കോടതികളിൽ ചെല്ലുമ്പോൾ കോടതികളുടെ സമയം മെനക്കെടുത്തുവാനല്ലാതെ മറ്റൊന്നും തന്നെ ഞങ്ങൾക്ക് കഴിയുന്നില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇത് ഇതിൽ ഞങ്ങൾക്ക് നീതി കിട്ടണം. പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കുന്നു. ഇതിന് വേണ്ടിയിട്ട് അന്യായമായിട്ടുള്ള ഈ ഫീസ് വർധന പിൻവലിക്കണം. അതോടൊപ്പം തന്നെ കോടതികൾ അഭിഭാഷകരുടെ അഭിഭാഷകരുടെ തൊഴിലെന്ന് ജോലി എന്ന് പറയുന്നത് കക്ഷികളുടെ പ്രശ്നങ്ങൾ കേട്ട് കേസുകൾ ഫയൽ ചെയ്ത് കോടതിയിലെത്തുമ്പോൾ അവിടെ നിന്ന് അവർക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ, അക്കൂട്ടത്തിൽ അത് ഫയലിംഗ് സംവിധാനം കൂടി ഞങ്ങൾ അഭിഭാഷകർ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ് ഈ ഫയലിങ്ങിന്റെ പേര് പറഞ്ഞ് കോടതി സ്വന്തം അതൊക്കെ കോടതി സ്വന്തം നിലയിൽ സ്റ്റാഫിനെ വെച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. കോടതിയുടെ സ്റ്റാഫ് ചെയ്യേണ്ട ജോലി പോലും അഭിഭാഷകർ ചെയ്യണം എന്ന് പറയുന്നത് അത് ബാലിശമായ ഒരു തീരുമാനമാണ്. ആ തീരുമാനത്തിൽ നിന്നും പിന്മാ പിന്മാറി പിന്മാറേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ചെക്ക് കേസുകളിൽ എല്ലാ സ്വത്തുക്കളും ധനവും നഷ്ടപ്പെട്ടു വരുന്ന സാധാരണക്കാരന് നീതി കിട്ടണമെങ്കിൽ ചെക്ക് കേസുകൾ ഏർപ്പെടുത്തിയുള്ള ഭീമമായിട്ടുള്ള ഈ ഈ ഫീസ് വർധനവ് അതും പിൻവലിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു സൂചനാ സമരം മാത്രമാണ്. ഞങ്ങൾ ഈ ഞങ്ങൾ ഇന്ന് ചർച്ച നടക്കുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ ബാർ അസോസിയേഷൻ്റെ പ്രസിഡന്റ് സെക്രട്ടറി ഉൾപ്പെടെ ഉൾപ്പെടെയുള്ളവർ അവിടെ റെപ്രസെൻറ്റേഷൻ കൊടുക്കുന്നതിന് വേണ്ടി പോയിട്ടുണ്ട്. അതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു നീതി അവിടെ നിന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ സമരം തെരുവിലേക്ക് വ്യാപിപ്പിക്കും. അതോടൊപ്പം തന്നെ ഫാമിലി കോടതികൾ, കുടുംബ ബന്ധങ്ങൾ, പ്രശ്നങ്ങളുണ്ടായി ഞങ്ങളെ സമീപിക്കുന്ന ഞങ്ങളുടെ കക്ഷികളെയും സാധാരണക്കാരായ ജനങ്ങളെയും കൂടി അണിനിരത്തിക്കൊണ്ട് ഞങ്ങൾ മുന്നിട്ടിറങ്ങുമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ നിങ്ങളോട് പറയുവാനുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഈ ഈ ഒരു സമര സമരമാർഗത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അധികവും സ്ത്രീകളാണ്. അവരുടെ പ്രശ്നങ്ങളാണ് അവിടെ പരിഹരിക്കപ്പെടുന്നത്. സ്ത്രീകൾ, അബലകളായ സ്ത്രീകൾ, അവർ വിവാഹിതരായ സ്ത്രീകളെ അവരുടെ വീടുകളിൽ, വിവാഹം ചെയ്തെത്തുന്ന വീടുകളിൽ പീഡി പീഡിപ്പിക്കുന്നതിന്റെ ഫലമായി അവരിട്ടുകൊണ്ടു പോകുന്ന അവർ തുച്ഛമായ സ്വർണമാണെങ്കിൽ അതുപോലെ നശിപ്പിച്ചു കഴിഞ്ഞിട്ട് അവരെ അനാഥമാക്കുന്ന സാഹചര്യത്തിലാണ് അഭിഭാഷകന്റെ അടുത്തേക്ക് കോടതിയിലേക്ക് പോകാൻ സ്ത്രീകൾ തയ്യാറാകുന്നത്. അങ്ങനെ എത്തുന്ന സ്ത്രീകൾ, നിരാലംബരായ സ്ത്രീകൾ, അവർക്ക് കിട്ടിയ പത്ത് പവൻ തിരികെ വാങ്ങണമെങ്കിൽ അതിന് അതിന്റെ കോർട്ട് ഫീ, അതിന്റെ വില കണക്കാക്കി അതിന്റെ അഞ്ച് ശതമാനം കോർട്ട് ഫീ അടയ്ക്കണമെന്ന് പറയുന്ന തീർത്തും നിരാശാജനകമായ നീതി നിഷേധമായ നടപടി ഗവൺമെന്റ് പിൻവലിക്കണം എന്ന് തന്നെയാണ് ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് ലോയേഴ്സിന് വേണ്ടി എനിക്ക് ഈ അഭിഭാഷക അസോസിയേഷൻ മുമ്പാകെ പറയാനുള്ളത്. ഈ ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് ലോയേഴ്സിന്റെ എല്ലാവിധ ആശംസകളും കൊല്ലം ബാർ അസോസിയേഷൻ നടത്തുന്ന ഈ സമര പരിപാടികൾക്ക് നൽകിക്കൊണ്ട് എന്നെ കൂടി ഇതിൽ പങ്കെടുക്കാൻ അനുവദിച്ചതിൽ എല്ലാവരെയും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട സീനിയർ അഭിഭാഷകരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഇന്ത്യ ഒട്ടമാനം നമ്മൾ അഭിഭാഷകരും സാധാരണക്കാരും, ഇതിൽ ധനവാനെന്നോ സാധാരണക്കാരനോ വ്യത്യാസമില്ല. നിയമവ്യവസ്ഥയിൽ എല്ലാവരും വളരെയേറെ ബന്ധപ്പെടുന്ന ഒരവസ്ഥ. മണിമാളികളിൽ ഇരിക്കുന്നവർക്ക് മാത്രം പ്രയോജനപ്പെടുന്ന രീതിയിൽ നിയമവ്യവസ്ഥകൾ എഴുതിയുണ്ടാക്കുന്നത് ശരിയല്ല. അതിനെതിരെയുള്ള പ്രതിഷേധമാണ്. കൊല്ലം കോടതിയിലെ എല്ലാ അഭിഭാഷകരും രാഷ്ട്രീയ ഭേദമന്യേ ബാർ അസോസിയേഷൻ, ഇവിടുത്തെ ഓരോ സംഘടനകളും ഇതിൻ്റെ പിന്നിൽ, ഇതിൻ്റെ മുന്നിലും പിന്നിലും സജീവമായുണ്ട്. ഞങ്ങൾ ഐക്യ ഐക്യത്തോടെയാണ് ഈ പരിപാടിയിൽ ഒത്തുചേർന്നിരിക്കുന്നത്. ഇവിടെ ജാതിയോ രാഷ്ട്രീയമോ മതമോ യാതൊന്നുമില്ല. ഞങ്ങളുടെ ശബ്ദവും ഞങ്ങളുടെ സ്നേഹവും ഒന്നാണ്. കേരളത്തിലേക്ക് ഞങ്ങൾ ഇവിടുന്ന് ഒരു ദീപം തെളിയിച്ചിരിക്കുകയാണ്. എല്ലാവരും ഈ സമര സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് ഇതിൻ്റെ ഒരു സത്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ട് മുന്നിലെത്തുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. സാഹോദര്യത്തിൻ്റെ ഈ സമരത്തിൽ ഈ കൊല്ലം സെൻട്രലിലെ എല്ലാ അഭിഭാഷകരും പങ്കെടുക്ക പങ്കെടുത്തിട്ടുണ്ട്. ബാർ അസോസിയേഷനെ പ്രതിനിധീകരിച്ച് ഇന്ന് നടക്കുന്ന സിറ്റിങ്ങിൽ ഇവിടുത്തെ ഭാരവാഹികൾ, ഈ ബാർ അസോസിയേഷൻ്റെ നേതാക്കൾ പോയിട്ടുണ്ട്. അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ഇവിടുത്തെ ഞങ്ങളുടെ കഷ്ടതകൾക്ക് അറുതി വരുത്തണമെന്ന് ഉച്ചത്തിൽ സംസാരിച്ചുകൊണ്ടുമാണ് ഈ സമരം ഇവിടെ നടക്കുന്നത്. ഇവിടെ ഈ പങ്കെടുത്തിരിക്കുന്നവർ എല്ലാവരും ഉപവാസ സമരത്തിലാണ്. ഗാന്ധിജി ഞങ്ങളുടെ നേതാവ് ഗാന്ധിജിയാണ്. അദ്ദേഹം ഞങ്ങളുടെ ആദ്യത്തെ ഗുരുവും അദ്ദേഹം അഭിഭാഷകനുമാണ്. അദ്ദേഹം ചെയ്തിരുന്നത് കേസുകൾ നടത്തുകയല്ല, കേസുകൾ സ്നേഹത്തിൽ തീർക്കുകയും മനുഷ്യ സ്നേഹത്തിൻ്റെ സംഗീതമായി മാറുകയുമാണ് ചെയ്തത്. ഞങ്ങളും അതിൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് അഭിഭാഷകനും ഇവിടെ ക്രിമിനലെന്നോ സത്യവാനെന്നോ ഇല്ല. മാറ്റത്തിൻ്റെ നമ്മുടെ മനസ്സുകളിലുണ്ടാകുന്ന ഓരോ വ്യക്തികളുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി കോടതികളും നീതി സംവിധാനങ്ങളും ഉണ്ടാകുമ്പോൾ അവിടേക്ക് സാധാരണക്കാരന് വരാൻ പറ്റാത്തൊരു സാഹചര്യം വരികയാണെങ്കിൽ ഇവിടെ ഗുണ്ടായിസത്തിലേക്ക് പോകും, ഇവിടെ നിയമവാഴ്ച ഇല്ലാതാകും. സാധാരണക്കാരന് പണം കൊടുത്ത് കോടതിയിലേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ ഇവിടെ ഗുണ്ടകളുടെ വിളയാട്ടം ഉണ്ടാകും. ഗുണ്ടായിസത്തിലേക്ക് പോകാതിരിക്കുവാൻ, നമ്മുടെ സമത്വവും സാഹോദര്യവും ഉയർത്തിപ്പിടിക്കുവാൻ വേണ്ടിയാണ് ഈ സമരം ഇവിടെ നടക്കുന്നത്. കേരളത്തിലെയും ഇന്ത്യയിലെയും എല്ലാ അഭിഭാഷകരും ഇതിന് പിന്തുണ പ്രഖ്യാപിച്ചു വന്നിട്ടുണ്ട്. ഈ സമരം ഒരു തുടക്കമാണ്. ഇത് ഒരു തീയായി ആളിപ്പടരും, തീക്കാറ്റായി മാറും, തീമഴയായി മാറുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.